നമസ്കാരം. കായംകുളത്തിന് അടുത്തുള്ളൊരു വ്യക്തി, വളരെ ചെറുപ്പത്തിൽ തന്നെ പട്ടാളത്തിൽ ജോലിക്ക് പോയൊരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ പ്രയത്നഫലത്താൽ ആദ്യം ഒരു ചെറിയൊരു ജോലിയാണ് ലഭിച്ചെങ്കിലും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി അദ്ദേഹം നല്ലൊരു പൊസിഷനിലേക്ക് പട്ടാളത്തിൽ എത്തപ്പെടാൻ സാധിച്ചു. അങ്ങനെ ഇരിക്കുമ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് അമ്മ അദ്ദേഹത്തിന് കത്തെഴുതി, ഒരു പെൺകുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടു, ജാതകമൊക്കെ ചേരുന്നുണ്ട്, നീ ഉടൻ തന്നെ ലീവിന് വരണം, നമ്മൾ വിവാഹം നിശ്ചയിക്കാൻ പോവുകയാണെന്ന്. പെൺകുട്ടിയുടെ മുഖം പോലും നോക്കാതെ അമ്മ പറഞ്ഞ വാക്കിൻ്റെ പേരിൽ അദ്ദേഹം നാട്ടിൽ വരികയും അതേ പെൺകുട്ടി തന്നെ വിവാഹം കഴിക്കുകയും അവർ സുഖമായി മുന്നോട്ട് ജീവിക്കുകയും ചെയ്തു. എന്നാൽ ആദ്യത്തെ ഒരു കുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ തന്നെ ആ അമ്മ, ആ സ്ത്രീ മരണപ്പെട്ടുപോയി. തൻ്റെ മുന്നോട്ടുള്ള ജീവിതം കുഞ്ഞിന് വേണ്ടി മാത്രമാണെന്ന് കരുതി അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന ജോലി റിസൈൻ ചെയ്ത് നാട്ടിൽ വരികയും ആ പെൺകുഞ്ഞിനെ മുന്നോട്ട് വളർത്തുകയും ചെയ്തു. വീട്ടുകാരൊക്കെ നിർബന്ധിച്ചു രണ്ടാമതൊന്ന് വിവാഹം കഴിക്കാൻ. എന്നാൽ അദ്ദേഹം പറഞ്ഞു, വന്നു കയറുന്ന സ്ത്രീ ഒരു പക്ഷേ ഈ കുഞ്ഞിനെ നേരെ ചൊവ്വേ നോക്കിയില്ലെങ്കിൽ തനിക്ക് ബുദ്ധിമുട്ടാകും, തൻ്റെ കുഞ്ഞിനെ നോക്കാൻ താൻ മതി എന്ന് പറഞ്ഞ് അദ്ദേഹം ആ കുഞ്ഞിനെ വളർത്തി. പ്ലസ് 2 കഴിഞ്ഞു, ഡിഗ്രിക്ക് പഠിക്കുന്നു. നല്ല മിടുക്കിയൊരു കുട്ടിയാണ്. അപ്പനാണ് രാവിലെ എഴുന്നേറ്റ് പെൺകുട്ടിക്ക് വേണ്ട പൊതിയും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്തു കൊടുക്കുന്നതും തുണി കഴുകുന്നതും എല്ലാം. ഒരമ്മ ചെയ്യേണ്ട ജോലിയും അപ്പൻ ചെയ്യേണ്ട ജോലിയും അപ്പൻ തന്നെയാണ് ചെയ്യുന്നത്. ചെറിയ പെൻഷനൊക്കെ ഉണ്ട് അദ്ദേഹത്തിന്, ചെറിയ കൃഷിയുണ്ട്, അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പം അദ്ദേഹം അറിയപ്പെടുന്നു. ഒന്ന് രണ്ട് ദിവസമായിട്ട് അദ്ദേഹത്തിനൊരു സംശയം, ഈ പെൺകുട്ടി ക്ലാസ് കഴിഞ്ഞ് വരാൻ അല്പം താമസിക്കുന്നുണ്ട്, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ് ബസ് കിട്ടിയില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടി അങ്ങ് എസ്കേപ്പ് ആവുമെങ്കിലും അടുത്ത ദിവസം ഈ പെൺകുട്ടി വരാൻ വളരെയധികം താമസിച്ചു. അദ്ദേഹം ബസ് വരുന്നിടത്ത് പോയി, പെൺകുട്ടി വന്നായിട്ട് ആർക്കും അറിയില്ല. കോളേജിൽ പോയി അന്വേഷിച്ചു, പെൺകുട്ടി സമയത്ത് തന്നെ കോളേജിൽ നിന്ന് പോയിട്ടുണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ അദ്ദേഹം പേടിച്ച് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടാൻ ചെന്നു. അന്നത്തെ ദിവസം പോലീസിൽ പരാതിപ്പെട്ടെങ്കിലും പെൺകുട്ടിയെപ്പറ്റി വലിയ വിവരമൊന്നും കിട്ടിയില്ല. 2 ദിവസത്തിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരണം, മകളെപ്പറ്റി വിവരം ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം ഓടിച്ചെന്നപ്പം അവിടെ ഒരു അന്യ സംസ്ഥാനത്തു നിന്ന് വന്ന് ജോലി ചെയ്യുന്ന ഒരു പയ്യനുമായിട്ട് ഈ പെൺകുട്ടിക്ക് ഇഷ്ടമായിരുന്നു. അയാളുമായിട്ട് ഒളിച്ചോടിപ്പോയി വിവാഹം കഴിച്ച് നിൽക്കുകയാണ്. അപ്പം പോലീസുകാരൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെൺകുട്ടിയോട് പറഞ്ഞു അപ്പൻ്റെ കൂടെ പോകാൻ നോക്കാൻ പറഞ്ഞപ്പം പെൺകുട്ടിക്ക് താല്പര്യമില്ല. പെൺകുട്ടി പറഞ്ഞു, എനിക്ക് അപ്പൻ്റെ കൂടെ പോകണ്ട, എനിക്ക് ഈ കല്യാണം കഴിച്ച മനുഷ്യനോട് പോയാൽ മതിയെന്ന്. അങ്ങനെ ആ പെൺകുട്ടി ആ ദിവസം തന്നെ ആ കല്യാണം കഴിച്ച വ്യക്തിയുടെ കൂടെ, കാരണം പ്രായപൂർത്തിയായ പെൺകുട്ടിയാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ ഇറങ്ങിപ്പോയി.
ഈ മനുഷ്യൻ്റെ ഈ സംഭവം എന്നോട് പറയുന്ന വ്യക്തി പറഞ്ഞത്, ആ ഒരു സംഭവത്തിന് ശേഷം ഈ മനുഷ്യൻ ആരോടും സംസാരിച്ചിട്ടില്ല. വീട്ടിൽ തന്നെ ഇരിപ്പാണ്. ചിലപ്പം എന്തെങ്കിലുമൊക്കെ കടത്തിണ്ണയിലൊക്കെ പോയിരിക്കും. അത്യാവശ്യം ആരോഗ്യമുള്ളൊരു മനുഷ്യൻ വളരെയധികം എല്ലും തോലുമായി പോവുകയാണ്. ഒരു മനുഷ്യനോട് അദ്ദേഹം സംസാരിക്കത്തില്ല. ആരെന്ത് ചോദിച്ചാലും ഒന്നും പറയില്ല. ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ ചിലപ്പോൾ ഭക്ഷണം കഴിച്ചെന്നിരിക്കും. താടിയും മുടിയും കാലക്രമേണ വളർന്നതനുസരിച്ച് ഒരു ഭ്രാന്തനെ പോലെ അന്നിട്ട ഷർട്ട് അദ്ദേഹം പിന്നീട് മാറിയിട്ടില്ല. പക്ഷെ മകൾ ഇന്ന് എന്നും അറിയാതെ ജീവിക്കുകയാണ്. ഒരുപക്ഷെ ജീവനോടുണ്ടോയെന്ന് പോലും നമുക്കറിയില്ല. കാരണം ഇന്നത്തെ കാലത്തൊക്കെ നമ്മൾ കേൾക്കുന്ന ന്യൂസുകളൊക്കെ വളരെ ഭയാനകരമാണ്. ഇന്നിപ്പോൾ ഞാൻ നിങ്ങളോട് ഈ കഥ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, കുറേ നാളുകൾക്ക് മുന്നേ ഞാൻ പറഞ്ഞൊരു കഥയാണ് ഇതേ കഥ തന്നെ ഈ ഫേസ്ബുക്കിൽ. പക്ഷേങ്കിൽ ഇന്നിപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട പോലെ തന്നെ കൊല്ലത്ത് നടന്ന ഒരു അമ്മയുടെ അച്ഛൻ്റെ ആത്മഹത്യ, വളർത്തി വലുതാക്കിയ മകൾ മറ്റൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയതിൽ മനം നൊന്ത് മരിച്ച അപ്പനും അമ്മയും. ചില പേരൻസൊന്നും അങ്ങനെ മരിക്കത്തൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പം ഒരാളെന്നോട് പറഞ്ഞു, അയാളുടെ ജീവിതത്തിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്, പക്ഷേ അയാൾ ജീവിക്കുന്നു. എല്ലാ മനുഷ്യനും ചിലപ്പോൾ ആ ഒരു പ്രശ്നത്തെ ഫേസ് ചെയ്യാനുള്ള കഴിവുണ്ടാവണമെന്നില്ല. ചില മനുഷ്യർ അത് ഫേസ് ചെയ്യും, ചില മനുഷ്യർ ആത്മഹത്യ ചെയ്യും, ചില മനുഷ്യർ ഇതാ ഇതുപോലെ ഈ അപ്പൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ മാനസികമായൊരു വിഭ്രാന്തി ഉണ്ടായി ചിലപ്പം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. നമ്മളൊന്ന് ആലോചിക്കണം, വളർന്നു വരുന്ന തലമുറ ആലോചിക്കണം. അപ്പനും അമ്മയും എന്തോരം കഷ്ടപ്പെട്ടായിരിക്കും, അല്ലെങ്കിൽ അവരുടെ എന്തോരം സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ അവരുടെ എന്തോരം സുഖ സൗകര്യങ്ങൾ മാറ്റി വെച്ചിട്ടാണെന്നറിയാമോ മക്കളെ വളർത്തി വരുന്നതാക്കുന്നത്. പക്ഷേ ഒരു പെട്ടെന്ന് കണ്ട, അല്ല ഒരു അല്പസമയത്തിനുള്ളിൽ കണ്ട ഒരാളോട് തോന്നുന്ന ഇഷ്ടം നല്ലൊരു കാര്യമാണെങ്കിൽ ഉറപ്പായിട്ടും അപ്പനും അമ്മയും നടത്തിത്തരും. താല്പര്യമില്ലാത്ത കാര്യമാണെങ്കിൽ അവർ സമ്മതിക്കുകയില്ല. അപ്പോൾ മക്കളെല്ലാവരും ഓർക്കണം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.